നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ജോർദാനിൽ അമേരിക്കൻ സൈന്യത്തിനെതിരെ വിമതരുടെ കനത്ത ആക്രമണം ഉണ്ടായി എന്നും സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്ത്. ജോർദാനിലെ ഒരു യു എസ് ഔട്ട് പോസ്റ്റിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും രണ്ട് ഡസനിലധികം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് അമേരിക്കൻ സൈന്യം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനെ ശരിവെച്ച് സി എൻ എൻ ന്യൂസും ഇതാ രംഗത്ത് വന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് മിഡിൽ ഈസ്റ്റിൽ യു എസ് സൈനികർ ശത്രുക്കളുടെ വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നത്. സിറിയൻ അതിർത്തിക്കടുത്തുള്ള വടക്കുകിഴക്കൻ ജോർദാനിലെ ടവർ ട്വന്റി ടു എന്നറിയപ്പെടുന്ന താവളത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് ഔദ്യോഗികമായി അറിയിച്ചു. എന്നാൽ ആക്രമണം ജോർദാൻ മണ്ണിലല്ല, സിറിയയിലാണ് നടന്നതെന്നാണ് ജോർദാൻ സർക്കാരിന്റെ വിഷയത്തിലുള്ള ആദ്യ പ്രതികരണം. സിറിയയിലെ യു എസ് അൽതൻഫ് താവളത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ജോർദാൻ സർക്കാർ വക്താവ് മുഹന്നദ് അൽ മുബൈദീൻ ജോർദാനിയൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ അൽ മംലാക്ക ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് വ്യക്തമാക്കിയത്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ് ആക്രമണം നടത്തിയതെന്ന് U S president Joe Biden ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ആക്രമണത്തിന് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ മറുപടി നൽകുമെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പ്രാഥമിക കണക്കുകൾ പ്രകാരം ഇരുപത്തിയഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും മുപ്പത്തിനാല് യു എസ് സൈനികർ നിരീക്ഷണത്തിലാണെന്നും റോയിട്ടേഴ്സ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലും യു എസിനും സഖ്യസേനയ്ക്കുമെതിരായ നൂറ്റി അൻപത്തി എട്ടിലധികം ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഈ ആക്രമണം. ഡ്രോണുകളുടെയും റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ ആക്രമണങ്ങൾ കാര്യമായ ദോഷമോ നാശമോ ഇതുവരെ ഉണ്ടാക്കിയിരുന്നില്ല. അതേസമയം ഡ്രോണിനെ തടസ്സപ്പെടുത്തുന്നതിൽ വ്യോമ പ്രതിരോധത്തിന്റെ പരാജയം ഔട്ട്പോസ്റ്റിലെ സുരക്ഷാ നടപടികളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒക്ടോബർ പതിനേഴിന് യു എസിനും സഖ്യസേനയ്ക്കുമെതിരായ ആക്രമണ പരമ്പര ആരംഭിച്ചതിനു ശേഷം ടവർ ട്വന്റി ടൂവിൽ നടന്ന ആദ്യത്തെ ആക്രമണമാണിത്. ജോർദാനുമായുള്ള ഉപദേശ സഹായ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് യു എസ് സേന ഔട്ട്പോസ്റ്റുകൾ സ്ഥാപിച്ചത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഈ ആക്രമണവും സൈനികരുടെ മരണവും.